ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ധനവരവിനായിട്ട് നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച രാത്രി 12 മണിക്ക് മുൻപായിട്ട് ചെയ്തു വെക്കേണ്ടുന്ന ഒരു കർമ്മമാണ്. ഇത് കറക്റ്റ് പർട്ടിക്കുലർ ഒരു സമയമൊന്നുമില്ല, ഞാൻ പറഞ്ഞതുപോലെ 12 മണിക്ക് മുൻപ്. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് വെള്ളിയാഴ്ച 8 to 9 വരുന്ന ശുക്രഹോര സമയത്ത്, ആ ഒരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതിന് യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസുമില്ല. കുളിക്കണം, പുലവാലായ്മ, അതേപോലെ നോൺ വെജ് കഴിച്ചു, അങ്ങനെയുള്ള യാതൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അതിനു മുൻപായിട്ട് ഇന്ന് പരമപ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ അത് പോയി കാണണം. അതേപോലെ തന്നെ വൈകുണ്ഠ ഏകാദശി എന്നാണ് എടുക്കേണ്ടതെന്നും അന്ന് നമ്മൾ ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന അതിവിശിഷ്ടമായ ഒന്നിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കാണാത്തവർ തീർച്ചയായിട്ടും പോയ വീഡിയോ ഒക്കെ കാണണം. അപ്പോൾ നമ്മളിന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളൊരു ബേ ലീഫ് എടുക്കുക. ബേ ലീഫ്, ബിരിയാണി ഇല എന്നൊക്കെ പറയും. ഒരുപാട് പേർക്ക് അതൊരു കൺഫ്യൂഷനാണ്. നമ്മൾ സാധാരണയായിട്ട് സ്പൈസസ് ഒക്കെ മേടിക്കുമ്പം, അതായത് ഈ ഗ്രാമ്പൂ, ഏലക്ക, പട്ട ഇവയൊക്കെ മേടിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിലൊരു ഇല കിട്ടാറുണ്ട്. അതിനെയാണ് നമ്മൾ ഈ ബേ ലീഫ് അല്ലെങ്കിൽ ബിരിയാണി ഇല എന്ന് പറയുന്നത്. നിങ്ങൾ ഏതൊരു സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിച്ചാലും നമുക്കത് കിട്ടും. 15 രൂപയെ മറ്റേ ഉള്ളൂ. അത് ഒരെണ്ണം എടുക്കുക. ഇനി അതില്ല എന്നുണ്ടെങ്കിൽ പച്ച കളറിലെ ഒരു പേപ്പർ, ഒരു ചെറിയ ഇലയുടെ വലിപ്പത്തിലുള്ള പച്ച കളറിലെ ഒരു പേപ്പർ എടുത്താലും മതിയാവും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന്. ഇനി അതിലെഴുതാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് ഗ്രീൻ കളറിലെ ഒരു പേനയാണ്. അതിപ്പം സ്കെച്ച് പെന്നോ മാർക്കറോ എന്തുമായിക്കൊള്ളട്ടെ, ഗ്രീൻ കളർ വേണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഗ്രീൻ കളർ പേന ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ പേര് പറയും ഗ്രീൻ കളർ ഇല്ല, ഈ രാത്രിയിൽ ചിലപ്പോൾ എവിടെ പോകും മേടിക്കാൻ, യാതൊരുവിധ നിവൃത്തിയും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ കളർ എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ പച്ച കളർ കുങ്കുമം, കുബേര ഭഗവാന് നമ്മൾ സമർപ്പിക്കുന്ന പച്ച കളർ കുങ്കുമം കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ച് റോസ് വാട്ടറോ അല്ലെങ്കിൽ ശുദ്ധമായ ജലമോ കൊണ്ട് ചാലിച്ചിട്ട് അതും നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് പീരിയഡ്സ് ആണ്, അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചു, ഞങ്ങൾക്ക് പൂജാമുറിയിൽ പോകാൻ പറ്റില്ല എന്ന് പറയുന്നവർ വീട്ടിലുള്ള മറ്റാരെങ്കിലും കൊണ്ട് അത് പൂജാമുറിയിൽ നിന്ന് എടുപ്പിച്ചിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ചാലിച്ച് ഈ ഇലയിൽ എഴുതിയാൽ മതിയാവും. അപ്പോൾ പച്ച കളറാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു പച്ച കളർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലൂ കളർ എടുക്കാം. എന്നിട്ട് ആദ്യം ചെയ്യേണ്ടത് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇൻഫിനിറ്റി നമ്പർ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഇൻഫിനിറ്റി നമ്പർ ആ ഇലയുടെ അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിട്ടുള്ള പച്ച കളർ പേപ്പറിൻ്റെ ഏറ്റവും മുകളിലായിട്ട് എഴുതുക. ഞാനിവരെ ഡെമോ ആയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ എഴുതുക. എഴുതിയതിന് ശേഷം അതിന് താഴെയായിട്ട് ഞാൻ ഈ എഴുതി വെച്ചിരിക്കുന്ന നമ്പർ 199621147, 199621147 ഇത് ഒരു പ്രാവശ്യം എഴുതുക. ഇത് എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് എത്രയാണോ പൈസ വേണ്ടത്, അതായത് ഒരു എമൗണ്ട്. ഇപ്പോൾ ഒരു എമൗണ്ട് എന്ന് പറയുമ്പോൾ 1 കോടി 2 കോടി അങ്ങനെയൊന്നും എഴുതി. ഇപ്പം ഒരു 10 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു വഴിയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എഴുതാം. ഇപ്പം ചിലവരൊക്കെ ചിലപ്പോൾ 25 ലക്ഷത്തിൻ്റെയോ 30 ലക്ഷത്തിൻ്റെയോ ഒക്കെ ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എഴുതാം. അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും കടം തരാനുണ്ട്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും ഒരു 25,000-മോ 1 ലക്ഷമോ 2 ലക്ഷമോ അങ്ങനെ വാങ്ങിയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ട് എഴുതുക. അപ്പോൾ ആദ്യം ഇൻഫിനിറ്റി നമ്പർ, then ഈ ഒരു ഏഞ്ചൽ നമ്പർ, അതിന് താഴെ നിങ്ങൾക്ക് ആവശ്യമുള്ള പൈസ, അത് ആ പൈസ മാത്രം അക്കത്തിൽ എഴുതണം. അതായത് 1 ലക്ഷമാണെന്നുണ്ടെങ്കിൽ 1 എഴുതി 6 0, അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ അക്കത്തിൽ എഴുതണം, അക്ഷരത്തിൽ എഴുതരുത്. അത് എഴുതിയതിന് ശേഷം ഈ 19 എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു ഏഞ്ചൽ നമ്പർ ഉണ്ടല്ലോ, 199621147, ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളൊരു 45 ടൈംസ് കൗണ്ട് ചെയ്യുക. അതായത് പറയുക നമ്മുടെ മനസ്സിൽ. അപ്പോൾ പറയുമ്പം നമുക്ക് ആ പൈസ കിട്ടുന്നതായിട്ട് നമ്മൾ ആദ്യം തന്നെ മനസ്സിലൊന്ന് കണ്ടിട്ട് 199621147, 199621147 കണ്ടിന്യൂസ്ലി 45 ടൈംസ് പറയുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് 2 ഗ്രാമ്പു എടുക്കുക. ഇതൊക്കെ ആദ്യമേ എടുത്ത് അടുത്ത് വെച്ചിട്ട് ഇതൊക്കെ ചെയ്താൽ മതിയാവും. 2 ഗ്രാമ്പു, നല്ല പൂവോട് കൂടിയിട്ടുള്ള 2 ഗ്രാമ്പു നമ്മുടെ വലത് കൈയിൽ പിടിച്ചിട്ട് നമ്മൾ യൂണിവേഴ്സിനോട് പറയുകയാണ്, thank you universe, ഞാൻ എത്രയാണോ ആഗ്രഹിച്ചത് ആ പൈസ എൻ്റെ കയ്യിൽ എത്തിച്ചേർത്തി തന്നതിന് ഞാൻ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു. അതായത് നന്ദി പ്രപഞ്ചമേ, ഞാൻ എത്ര രൂപയാണോ ആഗ്രഹിച്ചത് അത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് എത്തിച്ചേർത്ത് തന്നതിന് ഞാൻ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു. അതൊരു 3 പ്രാവശ്യം റിപ്പീറ്റായിട്ട് പറഞ്ഞാൽ മതിയാവും. ഇവിടെ നമ്മൾക്ക് എത്ര രൂപയാണ് വേണ്ടതെന്ന് സ്പെസിഫൈ ചെയ്ത് പറയണ്ട. നമ്മൾ എത്രയാണോ ആ ബേ ലീഫിൽ എഴുതിയത് അതെൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നതിന് ഞാൻ നന്ദി പറയുന്നു, അത്രമാത്രം പറഞ്ഞാൽ മതിയാവും.
അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ബേ ലീഫ് എടുത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ചു കൊണ്ട് വെക്കുക. അത് എവിടെയുമാകാം, അടുക്കളയിലെ അരിട്ടിന്നിലാവാം, പരിപ്പ് വെക്കുന്ന ടിന്നിലാവാം, കടല വെക്കുന്ന ടിന്നിലാവാം, നിങ്ങളുടെ മണി പേഴ്സിലാവാം, നിങ്ങൾ ഇൻറ്റൻഷൻസ് എഴുതുന്ന, അതായത് ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ റിട്ടേൺ ചെയ്യുന്നവരാണെങ്കിൽ അതെഴുതുന്ന ബുക്കിലാവാം, എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാവുന്നതാണ്. എന്നിട്ട് ആ ഗ്രാമ്പു നമ്മൾ ഒരു ചെറിയ കർപ്പൂരം വെച്ചിട്ട് അതിന് മുകളിൽ ഈ 2 ഗ്രാമ്പു വെച്ചിട്ട് ഇത് കത്തിക്കണം. ആ ഗ്രാമ്പു കത്തിക്കുന്ന നിമിഷം മുതൽ അത് കത്തിത്തീർന്ന് ചാരമാവുന്ന സമയം വരെ നമ്മളവിടെ ഇരിക്കണം. ഇനിയിപ്പം ഒരു കർപ്പൂരം കൊണ്ട് ആ ഗ്രാമ്പു കത്തിത്തീരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ തീ കെടുന്നതിന് മുൻപ് തന്നെ അടുത്ത കർപ്പൂരം നമ്മൾ ആ ഗ്രാമ്പുവിൽ വെക്കണം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് കത്തിച്ചപ്പം നമ്മളിപ്പം കർപ്പൂരം വെച്ചു, ഗ്രാമ്പു കത്തിച്ചു. ഈ ഗ്രാമ്പു കത്തി പെട്ടെന്ന് അണയരുത്, അത് നന്നായിട്ട് കത്തി ഭസ്മമാവണം. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊരു 3ഓ 4ഓ കർപ്പൂരം വെച്ചും ഗ്രാമ്പൂ കത്തിക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഗ്രാമ്പൂ നല്ല രീതിയിൽ കത്തി ഭസ്മമാവണം. അതിന് ശേഷം അത് കയ്യിലെടുത്ത് കഴിയുമ്പം, അതിങ്ങനെ കയ്യിലെടുത്ത് നമ്മൾ പ്രസ് ചെയ്യുമ്പം ഈ ഗ്രാമ്പു ഇങ്ങനെ പൊടിഞ്ഞു പോകും. എന്ത് ചെയ്യണം? ആ പൊടിയും കൊണ്ട് നമ്മൾ നമ്മുടെ വീടിന് വെളിയിൽ, അതിപ്പോൾ ഫ്ലാറ്റിലാണെങ്കിൽ ബാൽക്കണി ആവാം, അല്ല സ്വന്തം വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറ്റത്തിറങ്ങി നിൽക്കാം. എന്നിട്ട് പ്രപഞ്ചത്തിലോട്ടത് ഊതി വിടുക. വിട്ടതിന് ശേഷം 3 പ്രാവശ്യം thank you universe, thank you universe, thank you universe എന്ന് പറയാം. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാകും. ഇത് വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ വീട്ടിലോട്ട് ധനത്തെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ താന്ത്രികമാണിത്. എല്ലാവരും കഴിയുന്നതും ഇന്ന് രാത്രി 12 മണിക്ക് മുൻപ് ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ വീഡിയോ കാണാൻ താമസിച്ചു പോയി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ചയും ഇത് ചെയ്യാം. അപ്പം ഈ വെള്ളിയാഴ്ച നിങ്ങളിത് ചെയ്തു, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയും ചെയ്യാം. ഇത് എല്ലാ വെള്ളിയാഴ്ചകളിലും റിപ്പീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ വെള്ളിയാഴ്ച കർത്തവാവ് പൗർണമി തിഥികളിൽ നമുക്കിത് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിഹാരമാണ്. സോ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.